നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. നാനൂറ് സീറ്റ് അവകാശവാദവുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോരിനിറങ്ങിയ ബി ജെ പിയെ ഞെട്ടിച്ച് ഉത്തർപ്രദേശ്. ആകെയുള്ള എൺപത് സീറ്റിൽ കഴിഞ്ഞ തവണ അറുപത്തിരണ്ട് സീറ്റിലും വിജയിച്ച എൻ ഡി എ ഇത്തവണ മുപ്പത്തി എട്ട് സീറ്റുകളിൽ മാത്രമാണ് ലീഡ് ചെയ്യുന്നത്. നാൽപ്പത്തി ഒന്ന് സീറ്റുകളിൽ ഇന്ത്യ സഖ്യമാണ് മുന്നിട്ട് നിൽക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും വാരണാസിയിൽ ഒരു ഘട്ടത്തിൽ ആറായിരം അധികം വോട്ടുകൾക്ക് പിന്നിൽ പോയത് ബി ജെ പിക്ക് വലിയ ആഘാതമാണ് സൃഷ്ടിച്ചത്. അങ്ങനെ കൂടിയും കുറഞ്ഞും ലീഡ് നില മാറുമ്പോൾ രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുകയാണ് ഒരു അത്ഭുതത്തിനായി എന്ന് തന്നെ വേണം പറയാൻ. എന്തും സംഭവിക്കാം എന്ന തരത്തിലാണ് ലീഡ് നിലകൾ മാറി മറിയുന്നത്. കഴിഞ്ഞ തവണ മികച്ച വിജയം കാഴ്ചവെച്ച സ്ഥലങ്ങളിൽ പോലും ബി ജെ പി ഇത്തവണ ബഹുദൂരം പിന്നിലാണ് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. ഒരു മികച്ച മത്സരം തന്നെയാണ് ഇന്ത്യ മുന്നണി കാഴ്ചവെക്കുന്നത്. അതിൽ പ്രധാനം യു പി പോലുള്ള ബി ജെ പിയുടെ കുത്തക സംസ്ഥാനങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ തവണ അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച സ്മൃതി ഇറാനി പോലും ഇത്തവണ അൻപതിനായിരത്തിലധികം വോട്ടുകൾക്ക് പിന്നിലാണ്. അമേഠി തിരിച്ചു പിടിക്കാൻ സ്മൃതിക്ക് ആവില്ല എന്ന വ്യക്തമായ ചിത്രം തന്നെയാണ് ഇപ്പോൾ അവിടെ നിന്നും പുറത്തുവരുന്നത്. അരലക്ഷം വോട്ടുകൾക്ക് മുന്നിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി കിഷോരിലാൽ. ഒരു അട്ടിമറി വിജയം ഒരിക്കലും സാധ്യമല്ല എന്ന് തന്നെ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അതുകൊണ്ട് ബി ജെ പിയുടെ ആദ്യ തോൽവി സ്മൃതി ഇറാനിയിലൂടെ തന്നെ എന്നത് വ്യക്തം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതിയും സ്ഥാനാർത്ഥികളുടെ പട്ടികയും പുറത്തു വന്നപ്പോൾ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്നായിരുന്നു അമേഠി. ബി ജെ പി കളത്തിലിറക്കാൻ പോകുന്നത് സിറ്റിംഗ് എം പി ആണെന്ന് വാർത്തകൾ പുറത്തു വന്നതോടെ ആരാകും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെന്ന് ഉറ്റുനോക്കുകയായിരുന്നു രാഷ്ട്രീയ ലോകം. രാഹുൽ ഗാന്ധി തന്നെയാകുമോ കളത്തിൽ ഇറങ്ങുക എന്ന ചോദ്യങ്ങൾ പല ഭാഗത്തു നിന്നും ഉയർന്നിരുന്നുവെങ്കിലും വൻ ട്വിസ്റ്റായിരുന്നു അമേഠിയിൽ കോൺഗ്രസ് കൊണ്ടുവന്നത്. കോൺഗ്രസിന്റെ വിശ്വസ്തനും ജന പിന്തുണയുമുള്ള കിഷോരിലാൽ ശർമ്മയായിരുന്നു മത്സര രംഗത്തെത്തിയത്. ഇതോടെ തോൽവി മണത്ത ബി ജെ പിയും സ്മൃതി ഇറാനിയും പല ആരോപണങ്ങളും ഉന്നയിച്ചെങ്കിലും അതൊക്കെ കാറ്റിൽ പറത്തി ജനങ്ങൾ ഇന്ത്യ സഖ്യത്തെ കൈപിടിച്ചു കയറ്റുന്ന ഒരു കാഴ്ചയാണ് അമേഠിയിൽ നിന്നും ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്.